ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ ചെടികളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. സെയിലിന് റെഡിയായി കിടക്കുന്ന ചെടികളിൽ ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ഭംഗിയുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. ഗ്രീൻ വെറൈറ്റികളിൽ ഭംഗിയുള്ള പ്ലാന്റാണ് മിൽക്കി വേ. മിൽക്കി വേയുടെ മദർ പ്ലാന്റും അതുപോലെ ചെറിയ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ളത് ഫ്രോസൺ ആണ്. ഫ്രോസണിൻ്റെ ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന പ്ലാന്റാണ്. ഗ്രീന് മാത്രമുള്ളതും യെല്ലോ മാത്രമായിട്ടുള്ളതും ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. ഇനി നമ്മുടെ കയ്യിലുള്ളത് ലെഗസി പ്ലാന്റ് ആണ് കേട്ടോ.
തീർന്നുപോയി.
ലെഗസിയിൽ നല്ല പിങ്ക് കളറുള്ളതും അതുപോലെ ഗ്രീൻ കളറുള്ള ലെഗസിയും നമ്മുടെ കയ്യിൽ റെഡിയാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ബ്ലാക്ക് പാന്തറാണ് കേട്ടോ. ബ്ലാക്ക് പാന്തറിൻ്റെ നല്ല പ്ലാന്റുകളാണ് കയ്യിലുള്ളത്. അടുത്തതായി കയ്യിലുള്ളത് റെഡ് വാലൻറ്റൈൻ ആണ് കേട്ടോ. റെഡ് ബ്യൂട്ടി, റെഡ് വാലൻറ്റൈനൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് ഗ്രീൻ ഫ്രോസൺ ആണ്. ഗ്രീൻ ഫ്രോസൺ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ്. ഇനിയുള്ളത് സൺഡ്രോപ്പാണ് കേട്ടോ. സൺഡ്രോപ്പ് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. അതുപോലെ റേറ്റ് കുറഞ്ഞ ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട മറ്റൊരു പ്ലാന്റാണിത്. ഇതും നല്ല ബുഷിയായ തൈകളാണ്. രണ്ട് പ്ലാന്റുകളുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ സ്നോ മൗണ്ടെയിൻ ആണ്. അതും ഇപ്പോൾ നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനി കലാത്തിയ മരാന്ത വർഗത്തിൽപ്പെട്ട ഈ ഒരു ഗ്രീനും ബ്ലാക്കൊക്കെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ബുഷിയായ പോട്ട് തന്നെയാണ്. പിന്നെ ഉള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ട് കിടക്കുന്നുണ്ട്. ഇത് രണ്ട് ഷൂട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു ചെറിയ ചെറിയ ലീഫുകളായിട്ട് നല്ല ഡിസൈൻ തരുന്ന കലാത്തിയാണ്. ഇത് തിക്കായിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ഷൂട്ടുകൾ ഇതിലുണ്ട്. അടുത്തതുള്ളത് ഗ്രീൻ എമറാൾഡാണ്. ഗ്രീൻ എമറാൾഡ് നമ്മുടെ കയ്യിൽ നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാം. ഇതിൻ്റെ എല്ലാം റേറ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. ഇത് ഗ്രീൻ ലെഗസിയാണ്. ഇതും നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റാണ്. ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന പ്ലാന്റാണ്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് പഴയ പ്ലാന്റാണ്, എന്നാലും ഇതിന് ആവശ്യക്കാരുണ്ട്. അതുപോലെ തന്നെ ഇത് reflector പ്ലാന്റാണ്, അതിൻ്റെ ചെറിയ തൈയാണ്. അതുപോലെ മറ്റൊരു വെറൈറ്റി പ്ലാന്റാണിത്. ഇതും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. പിന്നെ ഗ്രീനും യെല്ലോയും കൂടി ചേർന്ന് നിറച്ച് ഡോട്ടുകളൊക്കെയുള്ള വേറൊരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയാണ്. ഇത് പഴയ പ്ലാന്റുകളിൽ പെട്ടൊരു വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ഇതും സെയിലിനുണ്ട്. പിന്നെയുള്ളത് റെഡ് എമറാൾഡാണ്. റെഡ് എമറാൾഡ് ഒരുപാട് പേര് ചോദിച്ചവരുണ്ടായിരുന്നു. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ റയാൻ ഗോൾഡും നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ്. ഇനിയുള്ളത് റെഡ് ബ്യൂട്ടിയുടെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെയുള്ളത് ഗ്രീൻ പീക്കോക്കാണ്. ഗ്രീൻ പീക്കോക്കിൻ്റെയും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് റെഡ് പനാമയാണ്. റെഡ് പനാമ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഫ്രോസണിൻ്റെ തന്നെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. മദർ പ്ലാന്റിൽ നന്നായി ബേബീസൊക്കെ ഉള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. തിക്കായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഉള്ളത് ബോക്സറാണ്. ബോക്സറിൻ്റെ വലുതും ചെറുതൊക്കെ ആയിട്ടുള്ള തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ റേസ് ലീഫിൻ്റെ നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. എന്തായാലും ഈ പ്ലാന്റുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായതുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. വീഡിയോ കണ്ടവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.